Hello guys, welcome back to my channel Ismi Alan. ഇന്ന് നമ്മൾ വന്നിട്ട് നമ്മ എന്റെ വീടിന്റെ അടുത്തുള്ള തോട്ടിലോട്ടൊക്കെ പോകേണ്ട ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഒരു കൊച്ചു വീഡിയോ ആണ്. അപ്പൊ അതിന് മുമ്പ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പൊ നിങ്ങളാ പോയി കണ്ടിട്ട് കേട്ടോ.
അപ്പൊ ഗായ്സ്, ഇതാണ് എന്റെ വീടിന്റെ അടുത്തുള്ള തോട് കേട്ടോ. ഈ ആണിത്തോടാണ് ചെറിയ തോട് കേട്ടോ. വെള്ളമൊക്കെ പാടത്തേക്കൊക്കെ പാസ് ചെയ്യേണ്ട തോടാണ് ഈ ആണിത്തോട്. ഇത് വലിയ ഒരു തോടാണ്. ഇവിടെ ഫുള്ള് വെള്ളം പറഞ്ഞാൽ തുള്ളി വാകുമ്പാട് നിറയാനുള്ളൂ. ഇത് സെന്ററത്തെ ഒരു ബ്രിഡ്ജാട്ടോ. ഇവിടെ അടുത്തന്നെ ഒരു കിണറൊക്കെ ഉണ്ട്. കിണറൊക്കെ ഭയങ്കര ഫുൾ വെള്ളം കെട്ടിക്കാണ്. അപ്പൊ അതിന്റെ അടുത്തൊക്കെ നമ്മൾ പോയിട്ടില്ല. കണ്ടോ ഗായ്സ്, ഇഷ്ടംപോലെ വെള്ളം എന്ന് പറഞ്ഞാൽ അടിപൊളി വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. ഇനി വെള്ളം കവിഞ്ഞൊഴുകാൻ കുറച്ചും പാടി ആയാൽ മതി. അടിപൊളി കാലാവസ്ഥ കേട്ടോ. ഇവിടെ ഭയങ്കര ഭംഗിയൊരു സ്ഥലമാണ്. ഗൂഗിളിൽ ഈ സ്ഥലത്തിന് അറിയപ്പെടുന്ന അർപ്പക്കൽ വാട്ടർഫാൾ ആണ് കേട്ടോ. ഈ വെള്ളം നേരെ ഒഴുകി എത്തേണ്ടത് ഇവിടേക്കാണ്. ഇവിടുന്ന് പല പുഴയ്ക്കും വഴിയുണ്ട് കേട്ടോ. ഇവിടെ വേനൽക്കാലം ആകുമ്പോ തുള്ളി വെള്ളമൊക്കെ ഉണ്ടാകുമ്പോ ഇവിടെ വെള്ളച്ചാട്ടം പോലെയാണ് കേട്ടോ ഇവിടെ കാണപ്പെടുന്നത്. ഇതൊരു കാക്കാക്ക് വീശി വലയിൽ കിട്ടിയ മീനുകളാണ് കേട്ടോ. ഈ കാക്കാക്കാണ് വീശിയപ്പോ കിട്ടിയത് കേട്ടോ. ഈ കാക്ക അടിപൊളിയായി വീശുന്നൊക്കെയുണ്ട്. പക്ഷെ ഞാൻ ചെന്നപ്പോൾ വീശിയപ്പോ അതിൽ മീനൊന്നും ലഭിച്ചിട്ടില്ല കേട്ടോ. നല്ല ഒലുണ്ടായിരുന്നു, മീനൊക്കെ അതിന്റെ പാട്ടിന് പോവേക്കാരം. അതുകൊണ്ടാവും കുറച്ച് മീൻ കിട്ടിയത് കേട്ടോ. കുറെ പേര് കാണാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി വെള്ളം എന്ന് പറഞ്ഞാൽ അടിപൊളി. പക്ഷെ ഒഴുക്കിൽ പെട്ടാ പിന്നെ പൊങ്ങൂലെന്ന് ഉറപ്പാട്ടോ. ഇതൊക്കെ കണ്ടിട്ട് നേരെ ഞങ്ങൾ അവിൽ മിൽക്ക് കുടിക്കാൻ പോയിട്ടോ. അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന കടന്റെ പേരാണ് അൽക്കയർ കേട്ടോ. ഇവിടെ പല ഐറ്റംസ് ഉണ്ട്. ബേക്കറി ആയാലും ചായ ആയാലും മിൽക്ക് ഷേക്സ്, കടികൾ ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കൂൾ ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ട്. ഇതാണ് ഇവിടുത്തെ മെനു കേട്ടോ. പിന്നെ നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന അവൽ മിൽക്ക് ഇതാണ്. അവിടുന്ന് കുടിച്ച വിഷയിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ താത്താക്കൊരു പാർസൽ വാങ്ങി. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബൈ ഗായ്സ്.